Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മാംഗോ ട്രൈഫിൾ പുഡിങ്ങിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊരു മെനക്കെട്ട പണിയായതുകൊണ്ട് അതൊന്നും വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. വേഗം തന്നെ തേങ്ങ ചിരകി ആ പാലൊക്കെ എടുത്ത് വെച്ചു. ഇത് ഫസ്റ്റ് പാലാണ് കേട്ടോ. അധികം വെള്ളം ചേർക്കാണ്ട് നല്ല തിക്കായിട്ട് തന്നെ എടുത്ത് വെച്ചതാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡാണ്. അതിങ്ങനെ അരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എടുത്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ഏഴ് എട്ട് ബ്രെഡോളം എടുക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും സൈഡ് കളഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കി എടുക്കാം. എന്നിട്ട് സെൻറ്ററിലോട്ട് ഇതുപോലെ ഒന്ന് കട്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെ കണ്ടെയ്നറിൻ്റെ അനുസരിച്ചിട്ട് നിങ്ങൾ കട്ടാക്കി കൊടുത്തോളൂ. പിന്നെ ഇനി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ബ്രെഡ് വെക്കുക. അതിലെ വേലയിൽ ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാംഗോ അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ മേലെ വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ബ്രെഡിനേക്കാളും ഇഷ്ടം ബിസ്ക്കറ്റ് വെച്ചിട്ടാണ് പുഡിങ്ങൊക്കെ ചെയ്യുന്നത് ഇഷ്ടം. ബ്രെഡ് ആകുമ്പോൾ അറിയാലോ, ഈ നമ്മൾ ചായയിലൊക്കെ ഡിപ്പ് ചെയ്താൽ അറിയുന്നില്ലേ, അതൊക്കെ പോലെ തന്നെ ഉണ്ടാവുള്ളൂ. എനിക്കത്ര വലിയൊരു ടേസ്റ്റായിട്ടൊന്നും എനിക്കിത് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഫിലിം സ്റ്റാർസും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഞാനങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഭയങ്കരമായിട്ട് അഭിപ്രായമൊക്കെ പറയുന്നത് കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷേങ്കിൽ അവർ പറഞ്ഞ ആ ഒരു ഇതൊന്നും എനിക്കിതിൽ കിട്ടിയിട്ടില്ല. എനിക്കറിയില്ല അതെന്താ അങ്ങനെ, ചിലപ്പോൾ ഞാൻ എടുത്ത മാങ്ങയുടെ പ്രശ്നമാണോ എനിക്കറിയില്ല. പക്ഷേങ്കിൽ എനിക്ക് അവർ പറഞ്ഞ ആ ഒരു എക്സ്പെക്റ്റേഷൻ, ആ ഒരു സംഭവമൊന്നും ഞാൻ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ ബ്രെഡ് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു പുഡിംഗ് ആകുമ്പോൾ ആ ഒരു നിലവാരത്തിലുള്ള അല്ലെങ്കിൽ ആ ഒരു ഇത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുള്ളൂ. എന്നാലും മോശമില്ല, വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെ കഴിക്കാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിവേ പിന്നെന്താ, നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞത് കറക്റ്റാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ടേസ്റ്റ് തോന്നിയോ എന്താണെന്ന് നിങ്ങളെ അഭിപ്രായം പറയുക. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഒരു ഒരു മണിക്കൂറൊക്കെ മതിയാവും. ഞാനൊരു നാൽപ്പത് മിനിറ്റ് അങ്ങനെ ആ ഒരു ഇതിൽ വെച്ചിട്ട് എടുത്തിട്ട് നോക്കുമ്പോൾ ഇതാ ഇതുപോലെയാണുള്ളത്. പിന്നെ മേലയിൽ വേണമെങ്കിൽ ഗാർണിഷിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.